ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. ഫൈബർ ധാരാളം അടങ്ങിയ മധുരക്കിഴങ്ങ് പേര് പോലെ തന്നെ മധുരമുള്ളതുമാണ്. കലോറിയുടെ അളവ് കുറവായതുകൊണ്ട് ശരീരഭാരം കുറക്കാൻ മധുരക്കിഴങ്ങ് വളരെയധികം സഹായിക്കും. മധുരക്കിഴങ്ങിലെ ഏറ്റവും പ്രധാന പോഷകമായ വിറ്റാമിൻ സി അമിതവണ്ണം, കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാനും സഹായകമാകും. ധാരാളം അന്നജവും നാരുകളും മധുരക്കിഴങ്ങുകളിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്ക് വളരെ മികച്ചൊരു ഭക്ഷണമാണിതെന്ന് പഠനങ്ങൾ പറയുന്നു. വൈറ്റമിൻ ബി സിക്സ് ധാരാളം അടങ്ങിയ മധുരക്കിഴങ്ങ് ഹൃദയാഘാത സാധ്യത കുറക്കാനും സഹായിക്കും. മധുരക്കിഴങ്ങിലെ വൈറ്റമിൻ സി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ചർമ്മത്തിന് ചുളിവുകൾ വീഴുന്നത് തടയും. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഇവയിലെ അയൺ സഹായകമാകും. അമിതമായാൽ അമൃതും വിഷം എന്ന പഴമൊഴി ഇവിടെയും ഓർമ്മിക്കേണ്ടതാണ്.
jaiko സേവനം തലമുറകളിലേക്ക്.